Hello guys.
avodhaയുടെ വൈറ്റില offline സെന്ററിൽ കനാൽ Boys എത്തിയിരിക്കുകയാണ്. Welcome.
Hi.
Okay, hi. അപ്പൊ നമ്മുടെ സെന്ററിൽ കയറി ജസ്റ്റ് ഇരിക്കുന്നേ ഉള്ളൂ. എങ്ങനെയുണ്ട് നമ്മുടെ ഓഫ്ലൈൻ സെന്റർ? എങ്ങനെയുണ്ട്?
പൊളിച്ചു.
ഓക്കെ, ഇവിടെ ഫോർട്ടി ഫൈവ് പ്ലസ് കോഴ്സുകളുണ്ട്. അത് നിങ്ങൾക്ക് അറിയായിരുന്നല്ലോ മുന്നേ. നമുക്കിവിടെ പത്തിൽ പരം ക്ലാസ് റൂമുകളുണ്ട്. അതിൽ രണ്ട് മണിക്കൂർ വെച്ചിട്ടായിരിക്കും ക്ലാസ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈമിലാണ് നമുക്ക് ക്ലാസ് അറേഞ്ച് ചെയ്ത് തരാനും പറ്റും കേട്ടോ. ഓക്കെ, നമുക്കെന്നാ ആദ്യം പോയി ആ ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടാലോ?
പിന്നെ ഓക്കെ.
ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ ഇത്രയും ക്ലാസ് റൂംസ് ഒക്കെ കണ്ടില്ലേ, കോഴ്സുകളും പരിചയപ്പെട്ടു. അപ്പൊ ഇനി നിങ്ങൾക്ക് എങ്ങോട്ടാ പോണ്ടേ? ഏത് ക്ലാസ്സിലോട്ടാ പോണ്ടേ?
എനിക്ക് ഗ്രാഫിക് ഡിസൈൻ ക്ലാസ്സിലേക്ക്.
ഇവിടെയാ? ഓക്കെ, എന്തായി?
സാറേ, ഇത് ശരിയായി.
ഓക്കേ.
ഓക്കെ, അപ്പൊ വളരെയധികം സന്തോഷമുണ്ട് നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്തതിന്. അപ്പോ ഇവിടെ ഒരു ദിവസം മാത്രമേ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് എലമെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് മിസ്സായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിനി ഒരു ഹൺഡ്രഡ് അവേഴ്സ് ഓൺലൈൻ കോഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ആക്സസ് ഞങ്ങൾ എന്തായാലും തരാം. അപ്പോൾ നിങ്ങൾക്ക് ഫോൺ യൂസ് ചെയ്തോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ത്രൂ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഓക്കെ, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ ഫീൽഡ് അനുസരിച്ച്, നിങ്ങളുടെ ഈ പാഷൻ അനുസരിച്ച് ഈ graphic design and video editing എന്ന് പറയുന്ന കോഴ്സ് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം നിങ്ങളുടെ കണ്ടന്റ് ക്വാളിറ്റി ബെറ്റർ ആക്കാനും നിങ്ങളുടെ എഡിറ്റിംഗ് ബെറ്റർ ആക്കാനൊക്കെ അത് ഹെൽപ്ഫുൾ ആയിരിക്കും. Then ഇപ്പോൾ ലെവിന്റെ കാര്യത്തിലോട്ട് വരുവാണെങ്കിൽ ലെവിൻ ഇപ്പോൾ മൊബൈൽ റിപ്പയറിംഗ് ആണല്ലേ പാഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ അത് ചെറിയ കിറ്റ് യൂസ് ചെയ്ത് പഠിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ടുപേർക്കും ഞങ്ങൾ അതിന്റെ ആക്സസ് തരാം. ഓക്കെ, നിങ്ങളത് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും അത് ഹെൽപ്ഫുൾ ആയിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ സ്പെൻഡ് ചെയ്തതിന് thank you, thank you very much.